നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയങ്കരിയായ ഗായികയാണ് rimi tomy. അവതാരക, അഭിനേത്രി, റിയാലിറ്റി ഷോ വിധികർത്താവ് എന്ന് തുടങ്ങി പല മേഖലകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് rimi tomy. റിമിയുടെ വ്യക്തിജീവിതം പലപ്പോഴും ചർച്ചയായതാണ്. royce കിഴക്കൂടാൻ എന്നാണ് റിമിയുടെ മുൻ ഭർത്താവിന്റെ പേര്. 2008-ലായിരുന്നു വിവാഹം. 2019-ൽ ഇവർ പിരിഞ്ഞു. അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നതോടെ പരസ്പര സമ്മതത്തോടെ ഇവർ വേർപിരിയാൻ തീരുമാനിച്ചു. എന്താണ് വേർപിരിയലിന് കാരണമെന്ന് rimi tomy വ്യക്തമാക്കിയിട്ടില്ല. rimi കരിയറിൽ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കുന്ന കാലഘട്ടത്തിലായിരുന്നു വിവാഹമോചനം. വിവാഹമോചനം വലിയ തോതിൽ വാർത്താ പ്രാധാന്യം നേടി. royce മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നെങ്കിലും rimi പിന്നീട് ഒരു വിവാഹത്തിന് തയ്യാറായിട്ടില്ല. rimi tomy രണ്ടാമതും വിവാഹിതയാകുന്നുവെന്ന് ഒന്നിലേറെ തവണ ഗോസിപ്പുകൾ വന്നെങ്കിലും ഇതൊന്നും സത്യമായിരുന്നില്ല. എന്നാൽ പണത്തിന്റെ കാര്യത്തിൽ ഗായിക കണിശക്കാരിയാണ്. പറഞ്ഞുറപ്പിച്ച പ്രതിഫലം റിമിക്ക് ലഭിക്കണം, അതിൽ വിട്ടുവീഴ്ചയില്ല. മുൻപൊരിക്കൽ ഇതേക്കുറിച്ച് rimi സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പണ്ടത്തേക്കാൾ ഒരുപാട് ഹാപ്പിയായാണ് ജീവിക്കുന്നത്. വീടിന് പകരം വീടുകളായി, കാറിന് പകരം കാറുകളായി. വീട്ടുകാർക്കെല്ലാം ഹെൽപ്പ് ചെയ്യാൻ പറ്റി. അനിയത്തിയെ വളരെ ഭംഗിയായി കല്യാണം കഴിപ്പിച്ചു. ഇനിയൊരു പക്ഷേ നാളെ കരിയറിൽ ഇല്ലെങ്കിൽ പോലും ഈ 15 വർഷം ഞാൻ നിന്നില്ലേ. ഞാൻ ആദ്യം വിചാരിച്ചത് 5 വർഷമൊക്കെ പറ്റും, മടുക്കും എന്നാണ്. 15 വർഷം ബോണസാണ്. ഇനി ആരും വിളിച്ചില്ലെങ്കിലും അത്യാവശ്യം ജീവിക്കാനുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പണത്തിന്റെ കാര്യത്തിൽ നല്ല ബുദ്ധിമതിയാണ്. പ്രോഗ്രാമിന് വിളിക്കുന്നവർക്ക് അറിയാൻ പറ്റും, ഞാൻ മാത്രമല്ല ദാസാറായാലും ചിത്രചേച്ചി ആയാലും അങ്ങനെയാണ്. അവരുടെ മാനേജറോ ഭർത്താവോ ഭാര്യയോ ഇവർക്ക് വേണ്ടി സംസാരിക്കും. ഇവർ സംസാരിക്കാത്തത് കൊണ്ട് ഇവരെപ്പോഴും നല്ലവരായിരിക്കും. എന്റെ കാര്യങ്ങൾ ഇപ്പോൾ കൂടുതലും അനിയനെ ഞാൻ ഏൽപ്പിച്ചു. ബാർഗെയിനിങ്ങും കാര്യങ്ങളും വരുമ്പോൾ അവരുമായി പ്രശ്നമാകേണ്ട, ഞാൻ മാത്രം മദർ തെരേസ ആകേണ്ട, എല്ലാവരും ചെയ്യുന്നുണ്ട്. പണത്തിന്റെ കാര്യത്തിൽ rimi കണിശക്കാരിയാണെന്ന് പറയാറുണ്ടാകും. എന്നാൽ തീരെ കുറയ്ക്കാത്ത ആളുമല്ല ഞാൻ. അത്യാവശ്യം ചെയ്യും. അതിനപ്പുറം കുറയ്ക്കണമെന്ന് വാശി പിടിച്ചാൽ ഞാൻ കണിശക്കാരിയാകും. പക്ഷെ പ്രോഗ്രാം കഴിഞ്ഞ് അവർ ഹാപ്പി ആയിരുന്നാൽ മതിയെന്നും rimi tomy എന്ന് പറഞ്ഞു. rimi കരിയറിൽ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കുന്ന കാലഘട്ടത്തിലായിരുന്നു വിവാഹമോചനം. പിന്നണി ഗാനത്തിനും സ്റ്റേജ് ഷോകൾക്കും പുറമെ ടെലിവിഷൻ ഷോകളും rimi ചെയ്തു. 2013-ൽ അഞ്ച് സുന്ദരികൾ എന്ന സിനിമയിൽ ചെറിയ വേഷം ചെയ്തു. 2015-ൽ തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന സിനിമയിൽ നായികാ വേഷവും ചെയ്തു. അന്ന് rimi വിവാഹിതയാണ്. റോയിസിന് rimi അഭിനയ രംഗത്തേക്ക് വരുന്നതിൽ താല്പര്യമില്ലായിരുന്നു. ഒരിക്കൽ ഇതേക്കുറിച്ച് rimi tomy സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് royce തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന സിനിമയിൽ വിട്ടത്. ആദ്യം ചെയ്ത അഞ്ച് സുന്ദരികൾ എന്ന സിനിമ കണ്ടപ്പോൾ തന്നെ ഇനി പോകേണ്ട, നിന്റെ ആഗ്രഹം തീർന്നല്ലോ എന്നായിരുന്നു royce പറഞ്ഞത്. ഇനി സിനിമ ചെയ്യുന്നില്ല എന്ന് ഞാനന്ന് അഭിമുഖങ്ങളിൽ പറഞ്ഞതുമാണ്. അങ്ങനെ ഇരിക്കവെയാണ് തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന സിനിമയിലേക്ക് വിളിക്കുന്നത്. ഒരു പ്രാവശ്യം കൂടി ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. ഇതും കൂടെ ചെയ്തോ എന്ന് royce പറഞ്ഞു. സിനിമ കണ്ട് റോയിസിന്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ച് നന്നായി എന്ന് പറയുമ്പോൾ ഞാൻ ലൗഡ് സ്പീക്കറിലിട്ട് കേൾപ്പിക്കും. കാരണം അടുത്ത ഓഫർ വന്നാൽ പോകേണ്ട എന്ന് പറഞ്ഞേക്കും. എന്തൊക്കെയാണെങ്കിലും നമ്മൾ ഭർത്താവ് പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ. പുള്ളി സ്ട്രോങ് ആയി പോകേണ്ട എന്ന് പറഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റില്ല എന്നാണ് അന്ന് rimi tomy പറഞ്ഞത്.
നിങ്ങൾ പിരിഞ്ഞു എന്ന് കേട്ടല്ലോ എന്ന് ചിലർ ചോദിക്കും. ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന് ഞാൻ മറുപടി നൽകും. ചിലപ്പോൾ നാളെ പിരിയാം, ഒന്നും പറയാൻ പറ്റില്ല. മനുഷ്യരല്ലേ, ഇങ്ങനെ ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ എവിടെയൊക്കെയാണ് കയറി വരുന്നത് എന്ന് നമുക്കറിയില്ലല്ലോ എന്നും rimi tomy എന്ന് പറഞ്ഞു. royce ഇന്ന് മറ്റൊരു വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കുകയാണ്. royce രണ്ടാമത് വിവാഹം ചെയ്തതിൽ തനിക്ക് വിഷമമില്ല എന്ന് rimi tomy തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ. royce രണ്ടാമത് വിവാഹം ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എനിക്ക് വിഷമം വന്നേനെ. അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്തുന്നത് നല്ലതാണെന്നും rimi tomy അന്ന് പറഞ്ഞിരുന്നു.